Nios SSLC പരീക്ഷയാണ് വരുന്നത്. വളരെ എളുപ്പത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററുകൾ ഏതെല്ലാമാണ്? നമുക്കറിയാം, 60% അധ്യായങ്ങൾ മാത്രമാണ് പഠിക്കാനുള്ളത്. ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്കത് കാണുവാനായിട്ട് സാധിക്കും. കവിത, കഥ, ലേഖനം എന്നീ മേഖലകളിൽ 60% അധ്യായങ്ങൾ, ആകെ 17 പാഠങ്ങൾ മാത്രമാണ് പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അധ്യായങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഇനി ഏതെല്ലാം അധ്യായങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അധ്യായങ്ങൾ? നമുക്ക് അടുത്ത പിക്ചറിൽ നിന്നും അത് മനസ്സിലാക്കാം. നമുക്കൊരു കവിത എന്ന് പറയുന്ന മേഖല, അതിൽ മൂന്നാമത്തെ അധ്യായം 5, 7, 10, 15, 18, 22, 24, 8 അധ്യായങ്ങളുണ്ട്, 8 കവിതകളുണ്ട്. 8 കവിതകൾ പഠിച്ചാൽ നിങ്ങൾക്ക് 39 മാർക്കാണ് പരീക്ഷയ്ക്ക് ആകെ ലഭിക്കുക. അതുപോലെ കഥ, 3 കഥകൾ മാത്രമാണുള്ളത്. രണ്ടാമത്തെ അധ്യായം 19, 27. ഈ 3 കഥകളിൽ നിന്നും നിങ്ങൾക്ക് 26 മാർക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാകും. എന്ന് വെച്ചാൽ 3 അധ്യായങ്ങൾ, 3 കഥകൾ മാത്രം പഠിച്ചാൽ, ശരിക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 26 മാർക്ക്, ജയിക്കാനുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ലേഖനം നമുക്കറിയാം 6 ലേഖനങ്ങളുണ്ട്. എട്ടാമത്തെ അധ്യായം 14, 16, 21, 23, 26. ഈ 6 ലേഖനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് 35 മാർക്ക് പരീക്ഷയ്ക്ക് ലഭിക്കും. ഈ രീതിയിൽ നിങ്ങളൊന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് അധ്യായങ്ങളെ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ SSLC NIOSൽ നല്ല മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ചോദ്യങ്ങൾ ഏതെല്ലാം രീതിയിലാണ് ഉണ്ടാവുക? MCQ questions, multiple choice question, ബ്രാക്കറ്റിൽ നിന്നും ഉത്തരങ്ങൾ എടുത്ത് എഴുതുക. ആ രീതിയിൽ ആകെ 30 ചോദ്യങ്ങളുണ്ടാകും. അതിൽ 20 എണ്ണത്തിൻ്റെ ഉത്തരം മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടത്. വൺ വേഡ് 7 ചോദ്യങ്ങളുണ്ടാകും ആകെ. അതിൽ 5 എണ്ണത്തിനാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഫില്ലിംഗ് the blanks, ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വെരി ഷോർട്ട് ആൻസർ 2 മാർക്കിൻ്റെ 15 ചോദ്യങ്ങളിൽ നിന്നും 10 എണ്ണത്തിനാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഷോർട്ട് ആൻസർ 3 മാർക്കിൻ്റെ 8 ചോദ്യങ്ങളിൽ നിന്നും 5 എണ്ണത്തിന് ഉത്തരം എഴുതുക. 5 മാർക്കിൻ്റെ 6 ചോദ്യങ്ങളിൽ നിന്നും 3 എണ്ണത്തിന് മാത്രമാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഈ രീതിയിൽ നിങ്ങളുടെ പരീക്ഷ പേപ്പറിനെ നിങ്ങളൊന്ന് മനസ്സിലാക്കി പോകുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു വീഡിയോയിൽ ഏതെല്ലാം ചാപ്റ്ററുകളാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്നും പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ ഏതൊക്കെയാണെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you.